തള്ളേ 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 തല്ലിപ്പൊളിയാണ് നിങ്ങൾ, തല്ലിപ്പൊളിയാണ് തള്ളേ.
എന്തുവാ പിങ്കു, നീ എന്തുവാ പാടുന്നേ?
ആ, നമ്മുടെ ആ തള്ളു തള്ളു തല്ലിപ്പൊളി വണ്ടി, ആ പാട്ട് പാടുമായിരുന്നു.
ആ, എന്നിട്ട് കേൾക്കുന്നവർക്ക് അങ്ങനല്ലല്ലോ തോന്നുന്നത്.
അതിപ്പോ എന്റെ കുറ്റമാണോ തള്ളേ? കേൾക്കുന്നവരുടെ ചെവിയുടെ കുഴപ്പമായിരിക്കും.
താണ്ടേ പിങ്കു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നെ ഇങ്ങനൊന്നും വിളിക്കരുതെന്ന് കേട്ടോ. ഇന്ന് വരെ എന്നെ ഇവിടെ അങ്ങനൊന്നും ആരും വിളിച്ചിട്ടില്ല മോളെ.
ബൈ the by, കുട്ടി എന്താണ് ഉണ്ടാക്കുന്നത്?
ഏ കുട്ടി ഇവിടെ എഴുന്നേറ്റ്.
എന്തുവാ തള്ളേ നിങ്ങൾ ഉണ്ടാക്കുന്നത്?
ഇത് മുട്ടയാ,
തള്ളേന്ന് വിളിച്ച് ചോദിച്ചപ്പോ മറുപടി കിട്ടി. ആട്ടെ, മുട്ടയുടെ കൂടെ എന്താ കഴിക്കാൻ?
ചപ്പാത്തി.
ഓ, കഴിഞ്ഞ വ്യാഴാഴ്ചയും ചപ്പാത്തി അല്ലായിരുന്നോ?
അതുകൊണ്ട് എന്തുവാ, ഇതിപ്പോ ഒരാഴ്ച കഴിഞ്ഞില്ലയോ? ഇന്ന് വ്യാഴാഴ്ച, ഒരാഴ്ച കഴിഞ്ഞല്ലേ ചപ്പാത്തി ഉണ്ടാക്കുന്നേ?
എല്ലാ വ്യാഴാഴ്ചയും ചപ്പാത്തി തീറ്റിച്ചോളാം നേർച്ച വല്ലതും ഉണ്ടോ?
ഇല്ല, എനിക്ക് ഒരു നേർച്ചയില്ല, ഒരു നിർബന്ധമില്ല, വേണ്ടുന്നവര് കഴിച്ചാൽ മതി.
പരട്ട തള്ള വന്ന് വന്ന് എന്നെ ഒരു ബഹുമാനമില്ല, എനിക്കിഷ്ടമുള്ളൊരു വക ഉണ്ടാക്കി തരത്തില്ല.
അപ്പം പിങ്കുവിന് ചപ്പാത്തി വേണ്ട. ചപ്പാത്തി വേണ്ടാത്തവര് പറയണേ, അത്രയും മെനക്കെട്ടാ മതിയല്ലോ.
ആര് പറഞ്ഞു എനിക്ക് ചപ്പാത്തി വേണ്ടാന്ന്? എന്നും തന്നേനേക്കാൾ ഒരു അഞ്ചെണ്ണം കൂടുതൽ ഉണ്ടാക്കിക്കോ. അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട തള്ള, പരത്തി പരത്തി നിങ്ങളുടെ കൈ ഒടിയട്ടെ. അങ്ങനെങ്കിലും ഈ ചപ്പാത്തി തീറ്റി ഒന്ന് നിർത്തുമല്ലോ.
ഇപ്പൊ ഉണ്ടാക്കി തരാം, രണ്ടെണ്ണം അത് മതി, അതിൽ കൂടുതൽ തിന്നണ്ട.
അതിൽ കൂടുതൽ ഞാൻ കഴിക്കണ്ടെന്ന് എന്നോട് പറയാൻ നിങ്ങളാരാണ് തള്ളേ?
ഓഹോ, എടി mikku, ആ ചൂലിൽ ആ ചൂലിങ്ങെടുത്തേ. ആ ചൂലിന്റെ കെട്ടിന് രണ്ടെണ്ണം കിട്ടിയാ തീരാവുന്ന പ്രശ്നേ അവക്കുള്ളു.
പിന്നെ നിങ്ങളെ നിർത്തും. എടി പിങ്കു, നിനക്ക് അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അമ്മച്ചിയെ പുകഴ്ത്തി രണ്ടുവരി പാട്ടങ്ങ് പാട്. പുകഴ്ത്തലിൽ വീഴാത്ത പെണ്ണുങ്ങളില്ല. അയാലോ. എടി, അമ്മച്ചിയെ പുകഴ്ത്തി രണ്ടുവരി പാട്ടങ്ങ് പാടടി. ഓ, അടക്കാക്കൂരി, എത്ര എത്തി നോക്കിയാലും കാണാൻ പറ്റത്തില്ല. നീളമില്ല, ഒരു മുന്തല. അങ്ങോട്ട് മാറിയില്ലേ. അകമേ മോശം മനസ്സുമായി ഏതാണ്ടാണെന്നുള്ള ഭാവവുമായി എന്റെ അരികിൽ നിന്ന് മുട്ടക്കൂട്ടാനുണ്ടാക്കുന്ന എന്റമ്മച്ചി സൂപ്പറാ, എന്റമ്മച്ചി സൂപ്പറാ. പല്ലലേ, ഇതാണോടി നിന്റെ പുകഴ്ത്തല്? ആ, എന്റെ പുകഴ്ത്തൽ ഇങ്ങനൊക്കെയാ, വേണ്ടുന്നവരെ സ്വീകരിച്ചാ മതി.
എനിക്കങ്ങനെ ആരെയും പറ്റി ഇല്ലാത്ത കാര്യമൊന്നും ഉണ്ടാക്കി പറയാൻ അറിയത്തില്ല. കള്ളത്തരം ഒന്നും പിങ്കുവിന് വശമില്ല.
mikku, അപ്പുറത്ത് നല്ല തെറ്റിക്കമ്പുണ്ട്, അത് ഒരെണ്ണം ഒടിച്ചിട്ടുണ്ടെന്നാൽ.